കഴിഞ്ഞ ദിവസം അന്തരിച്ച ഒളിമ്പ്യൻ മാനുവൽ ഫ്രെഡറിക്കിന് പ്രണാമം അർപ്പിച്ച് കണ്ണൂർ ജില്ലാ സ്പോർട്സ് കൗൺസിൽ, ജില്ലാ ഒളിമ്പിക്സ് അസോസിയേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിന്റെ പ്രധാന കവാടത്തിന് മുൻവശത്ത് ഒളിമ്പ്യൻ സി കെ ലക്ഷ്മണന്റെ പ്രതിമയ്ക്ക് സമീപമായിരുന്നു അനുശോചന യോഗം. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം ഡോക്ടർ പി പി ബിനീഷ്, ജില്ലാ Olympic association president doctor P K Jagannathan, secretary Babu Panneri, hockey association secretary K V Gokuldas, sports council മുൻ vice president M K Nasar, Kannur സർവകലാശാല സിൻഡിക്കേറ്റ് മെമ്പർ ഡോക്ടർ ജോസഫ് തോമസ് തുടങ്ങിയവർ അനുശോചന ചടങ്ങിൽ പങ്കെടുത്തു.
വളരെ സൗമ്യനാണ്, ആരോടും കയർക്കാത്ത വളരെ സൗമ്യനായിട്ടുള്ള സ്വഭാവക്കാരനാണ്. എന്തു തന്നെയായാലും അദ്ദേഹത്തിന് ജന്മനാട് മറന്നിട്ടില്ല. അദ്ദേഹത്തിന് വേണ്ട പ- കാര്യങ്ങളൊക്കെ തന്നെ പിന്നെ ആ കാലത്ത് പ്രത്യേകിച്ച് ഏഹ്, ഇ പി ജയരാജൻ, ഏഹ്, ബഹുമാനപ്പെട്ട ഇ പി ജയരാജൻ കായിക മന്ത്രിയായിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് വീടൊക്കെ നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. അത് അതിൻ്റെ ഉദ്ഘാടനമൊക്കെ അദ്ദേഹം തന്നെയാണ്, സ്പോർട്സ് വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. അത് നമ്മളെ ഓർമ്മയിൽ എന്നുമുണ്ട്. അദ്ദേഹത്തിന് ആ, ഒളിമ്പിക് അസോസിയേഷൻ അതുപോലെ എല്ലാ കായിക പ്രേമികളുടെയും ഏ, പിന്നെ നമ്മുടെ കണ്ണൂരിൻ്റെയും ഒക്കെ ഏ, ഹൃദയം നിറഞ്ഞ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് ആത്മാവിന് നിത്യശാന്തി നേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.